السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد، اتقوا الله عباد الله. അബൂ ജുഹൈം റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ലൗ യഅലമുൽ മാറു ബൈന യദൈൽ മുസല്ലി മാദ അലൈഹി ലകാന അൻ യഖിഫ 40 ഖൈറൻ ലഹു മിൻ അൻ യമുറ ബൈന യദൈഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ലൗ യഅലമുൽ മാറു ബൈന യദൈൽ മുസല്ലി, ഒരു നിസ്കരിക്കുന്ന ആളിൻ്റെ മുന്നിലൂടെ നടക്കുന്ന വ്യക്തി അവൻ അറിഞ്ഞിരുന്നെങ്കിൽ മാതാ അലൈഹി, എന്താണ് അവൻ്റെ മേലിലുള്ള പ്രയാസം, എന്താണ് അവൻ്റെ ശിക്ഷ എന്ന് അവൻ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ലക്കാന അൻ യഖിഫ 40, അവൻ 40 നിൽക്കുമായിരുന്നു, 40 നിൽക്കുമായിരുന്നു. അതാണ് ഖൈറൻ ലഹു മിൻ അൻ യമുറ ബൈന യദൈഹി, അവൻ്റെ മുമ്പിലൂടെ നടന്നു പോകുന്നതിനേക്കാൾ അവന് ഏറ്റവും ഉത്തമം 40 വരെ അവൻ നിൽക്കുക എന്നുള്ളതായിരുന്നു എന്ന് മഹാനായ അബൂ നദർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്നത് കാണാം. ലാ അദ്രി അഖാല 40 യൗമൻ ഔ ശഹ്റൻ ഔ സനതൻ. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 40 ദിവസം നിൽക്കുക എന്നാണോ പറഞ്ഞത്, അതല്ല 40 മാസം നിൽക്കുക എന്നാണോ പറഞ്ഞത്, അതല്ല 40 വർഷം നിൽക്കുകയാണ് എന്നാണോ പറഞ്ഞത് എന്ന് എനിക്കറിയുകയില്ല എന്ന്. ചില റിവായത്തിൽ കാണാം 40 ഖരീഫൻ, അത് 40 വർഷമാണ് എന്നും കാണുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ ആ നിസ്കരിക്കുന്നവൻ്റെ മുമ്പിലൂടെ ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ നടന്നു പോകാൻ പാടില്ല. ഇനി അതിലൂടെ തന്നെ വഴിയുള്ളൂ എങ്കിൽ, അങ്ങനെ ഒരു സന്ദർഭം വരികയാണ്, അതിലൂടെ തന്നെ വഴിയുള്ളൂ എങ്കിൽ ആ നിസ്കരിക്കുന്ന ആളെ പിറകുന്നൊന്നിങ്ങനെ മുന്നിലേക്ക് എന്ത് ചെയ്യുക, തള്ളുക. അപ്പം അയാൾ ആ സുത്രയോട് അങ്ങനെ അടുത്തേക്ക് അങ്ങനെ പോകും. എന്നിട്ട് അയാളുടെ പിറകിലൂടെ പോവുകയാണ് എന്ത് ചെയ്യേണ്ടത്, ചെയ്യേണ്ടത്. ഇനി ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊന്നും സൃഷ്ടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, ഏതൊരാളാണെങ്കിലും നിസ്കരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ഒരു സുത്രയിലേക്ക് ചേർന്നുകൊണ്ട് നിസ്കരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി കൊണ്ട് കാണാൻ സാധിക്കും, ഇദാ സ്വല്ല അഹദുക്കും ഇലാ സൂത്രത്തിൻ ഫൽയദ്നു മിൻഹ. ആരെങ്കിലും ഒരാൾ സുത്രയിലേക്ക്, സുത്ര എന്ന് പറഞ്ഞാൽ മറ, ആ മറയിലേക്ക് ചേർന്ന് നിസ്കരിക്കുകയാണെങ്കിൽ അതിനോട് ഏറ്റവും അടുത്ത് നിൽക്കട്ടെ എന്ന്. എത്രയാണ് ആ അടുത്ത് എന്നുള്ളതും ചില റിവായത്തുകളിൽ കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും തങ്ങളുടെ മറയുടെയും ഇടയിൽ 3 മുഴമാണ് എന്ത് ചെയ്യുണ്ടായിരുന്നത്. ഒരു മുഴം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ദിറ, ഒരു കൈ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മുട്ടും കൈ തൊട്ടിട്ടുള്ള ഈ ഭാഗം വരെയുള്ളതാണെന്ത്, ഒരു കൈ, ഒരു ദിറാ ഭാഗം. ആ 3 മുഴമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ അളന്നാൽ പിന്നെ തങ്ങളുടെ സുത്ര വരെയുള്ള സ്ഥലം. ഇപ്പം നമ്മളൊക്കെ മുസല്ല അത്ര തന്നെ ആയിരിക്കും ഉണ്ടാവുക, ഒരു 3 മുഴായിരിക്കും നമ്മുടെ കൈ വെച്ച് ഇങ്ങനെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത്രയും എന്താണ് അടുത്താണ് നിന്നിരുന്നത്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് ചെയ്യുന്ന സ്ഥലവും സുത്രയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഒരു ആട്ടിൻകുട്ടിക്ക് നടന്നു പോകാൻ പറ്റുന്ന രൂപത്തിലുള്ള അത്രയും സ്ഥലമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് എന്നും പണ്ഡിതന്മാർ പറയുന്നതായി കൊണ്ട് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഇനി എത്ര ഉയരമാണ് ആ സുത്ര ഉണ്ടാകേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണ്ഡിതന്മാർ ഹദീസിന്റെ വെളിച്ചത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത് ഒരു ഒട്ടകക്കട്ടിലിന്റെ അത്രയും വലുപ്പം എന്ന് പറഞ്ഞാൽ ഒരു മുഴം വലുപ്പം, നമ്മുടെ ഈ ഒരു ഒരു മുഴത്തിന്റെ അത്രയും വലുപ്പമുള്ള ഉയരമുള്ള ഒരു വസ്തു ആയിരിക്കണം എന്ത് നമ്മുടെ പിന്നെ സുത്ര എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇനി അങ്ങനെ പറയുമ്പോൾ അതിന് പ്രത്യേകം മരം കൊണ്ട് ഉണ്ടാക്കുന്ന സംഗതികളുണ്ടാവും. ഇപ്പോൾ മരം കൊണ്ട് കൊത്തി ഉണ്ടാക്കി സുത്ര എന്ന നിലക്ക് പള്ളിയിൽ വെക്കുന്ന സംഗതികളല്ല, അതും അനുവദനീയമായ കാര്യമല്ല. കാരണം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വീകരിക്കാൻ പ്രയാസമുണ്ടായിരുന്നില്ല, എന്നിട്ടും നബി തങ്ങൾ അത് സ്വീകരിച്ചിട്ടില്ല. അങ്ങനെയുള്ള വസ്തുക്കൾ നമ്മുടെ മസ്ജിദിൽ നിന്ന് ഒഴിവാക്കുകയാണ് വേണ്ടത് എന്നാണ് പണ്ഡിതന്മാർ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ മസ്അലയിൽ ഖിലാഫുള്ള മസ്അലയാണ്, അതിൽ എതിരഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഏറ്റവും റാജിഹായി പിന്നെ ഷേഖ് റൈസ് റഹ്മത്തുള്ളാഹി പറയുന്നത് അത് ഒഴിവാക്കപ്പെടേണ്ടതാണ് മസ്ജിദിൽ നിന്ന് എന്നാണ്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി നമ്മൾ എന്ത് ചെയ്യുക, ഒരു സുത്രയിലേക്ക് തന്നെ ആയിക്കൊണ്ട് നമസ്കരിക്കുക. അതല്ലാതെ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നമസ്കരിക്കാൻ പാടില്ല. ഇനി ഒരാൾ ഇമാമിൻ്റെ പിറകിൽ നിസ്കരിക്കുകയാണെങ്കിൽ ഇമാമിൻ്റെ സുത്ര തന്നെയാണ് എന്ത്, മഅ്മൂമിൻ്റെ സുത്രയും. ഇനി എന്തെങ്കിലും ഒരു ആവശ്യമുണ്ട് എങ്കിൽ അപ്പോൾ ആ പിന്നെ നിസ്കരിക്കുന്ന ആളുടെ മുമ്പിലൂടെ നടന്നാൽ പ്രയാസം ഉണ്ടാവോ? ഉണ്ടാവൂല. അതായത് ഇമാമിൻ്റെ പിറകിൽ നിസ്കരിക്കുന്ന ഒരാളാണെങ്കിൽ അയാളുടെ പിന്നിൽ എന്തെങ്കിലും വെറുതെ നടക്കുകയല്ല, എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടായി അപ്പോൾ അയാളുടെ മുന്നിലൂടെ ഒന്ന് നടന്നാൽ എന്തല്ല, അത് പ്രയാസം ഉണ്ടാക്കുന്ന കാര്യം അല്ല എന്നും പണ്ഡിതന്മാരൊക്കെ പറയുന്നത് കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് അവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.